ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളിയായിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണുന്നതിന് മുമ്പ് വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇത് വായിൽ അലിഞ്ഞു പോകുന്ന കണക്ക് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഇതുപോലെ ഒരുണ്ട ശർക്കര ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് ഒന്ന് ഉരുക്കി അരിച്ചെടുക്കാം. ഇപ്പോൾ ശർക്കര നല്ലതുപോലെ ഉരുകി റെഡിയായി വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. ഇനി ഈ പായസം ഞാൻ ഉണ്ടാക്കുന്നത് കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ കാണിച്ചിരുന്നില്ലേ കൂവപ്പൊടി ഉണ്ടാക്കുന്നത്, ആ കൂവപ്പൊടി വെച്ചിട്ടാണ് ഞാൻ ഈ പായസം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കൂവപ്പൊടി ഒരു ബൗളിലേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കട്ടയില്ലാതെ കലക്കിയെടുക്കാം. അപ്പോൾ ഈ കൂവപ്പൊടിക്ക് പകരം അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഉപയോഗിച്ചും ഇതുപോലെ തന്നെ പായസം ഉണ്ടാക്കിയെടുക്കാം. ടേസ്റ്റിന് അതിൻ്റേതായ വ്യത്യാസം വരുമെന്ന് മാത്രം. കൂവപ്പൊടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കൂവപ്പൊടി കടയിലും മേടിക്കാൻ കിട്ടും, അത് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും ഈ പായസത്തിന്. നമ്മൾ നല്ല ഹലുവയൊക്കെ കഴിക്കത്തില്ലേ, അതുപോലത്തെ ഒരു ടേസ്റ്റായിരിക്കും ഇതുകൊണ്ട് പായസം ഉണ്ടാക്കിയാൽ കിട്ടുന്നത്. അപ്പോൾ കട്ടയില്ലാതെ നല്ലതുപോലെ ഒന്ന് കലക്കി ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് കട്ടയില്ലാതെ നല്ലതുപോലെ കലക്കിയെടുക്കാം. ഇനി നമുക്കിത് പായസം ഉണ്ടാക്കുന്ന പാത്രത്തിലേക്കൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അടുപ്പൊന്നും കത്തിച്ചിട്ടില്ല, പാത്രത്തിലേക്ക് എല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നെന്ന് മാത്രം. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരുന്ന ശർക്കര മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു തേങ്ങയുടെ പാല് പിഴിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നും വേണ്ട, മൊത്തത്തിൽ ഒരുമിച്ചൊന്ന് മിക്സിയിൽ അടിച്ച് പിഴിഞ്ഞ് ഒരു തേങ്ങയുടെ പാല്, പിന്നെ അതിനോടൊപ്പം 3 ഏലക്ക ചതച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ ഒരു പിടി തേങ്ങ ചിരകിയതും ഇട്ട് കൊടുക്കാം. അത് അധികം മൂത്ത് പോകാത്ത തേങ്ങയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഇതിലിടയ്ക്ക് നമ്മൾ കഴിക്കുമ്പം കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് അതൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി തീ അടുപ്പ് കത്തിച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വളരെ സാവധാനത്തിൽ കുറുക്കിയെടുക്കാം.
തീ കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് അങ്ങ് തിളപ്പിച്ചെടുത്താൽ ടേസ്റ്റ് കാണത്തില്ല. അപ്പം നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇതുപോലെ ആവി കയറി കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് അങ്ങ് കുറുകി വരും. ഇതുപോലെ നല്ലതുപോലെ ഇളക്കി ചെറിയ തീയിൽ വെച്ചിട്ട് നല്ല പാകത്തിന്, നമ്മളെ പായസത്തിൻ്റെ ഒരു പാകത്തിന് ഇതുപോലെ കുറുക്കിയെടുക്കാം. അപ്പം നമുക്കിത് ഒരുപാട് ഹൽവ പോലെ കട്ടിക്കും ആക്കിയെടുക്കാം. കുറച്ച് നേരം കൂടുതൽ ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാനൊരു പായസത്തിൻ്റെ പരുവത്തിലാണ് എടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു തിളക്കം കൂട്ടാനായിട്ട് ഒന്ന് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ പഞ്ചസാരയും ഒരു തുള്ളി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്നുകൂടി നല്ലതുപോലെ ഇളക്കി ഒന്നുകൂടി ഒന്ന് തിക്കാക്കി എടുക്കാം. ഇനി പച്ച നെയ്യ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പച്ച നെയ്യും കൂടെ ചേർത്തൊന്ന് ഇളക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് വരുന്നത്. ഇത് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നൊരു പായസത്തിൻ്റെ ഒരു ടേസ്റ്റ് അല്ല ഇത്. അതിൽ നല്ല ഒരു ടേസ്റ്റായിരിക്കും ഇത്. ഒരു വ്യത്യസ്തമായ ഒരു ടേസ്റ്റായി ഇതിന്. കൂവപ്പൊടി മേടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും. നല്ല രീതിയിൽ കണ്ടോ പരുവത്തിന് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊന്ന് അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും വറുത്തിട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തേങ്ങ ഇതുപോലെ നുറുക്കിയത് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പൊക്കെ കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എങ്കിലേ അതിനിടയ്ക്ക് ഇങ്ങനെ ഓരോ സ്പൂണിലും നമുക്ക് ഇതൊക്കെ കിട്ടണം. ഇതുകൂടി കടിച്ച് ആ പായസം ചേർത്ത് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അല്ലെങ്കിൽ പായസത്തിൽ വേറെ പ്രത്യേകിച്ച് നമുക്ക് കടിക്കാനൊന്നും ഇല്ലല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അണ്ടിപ്പരിപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ നെയ്യോട് കൂടി തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പായസം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. കൂവപ്പൊടി ഇപ്പം സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും. അത് മേടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അഥവാ കിട്ടിയില്ലെങ്കിൽ അരിപ്പൊടി വെച്ചിട്ടോ ഗോതമ്പ് പൊടി വെച്ചിട്ടോ ഒക്കെ ഇതുപോലെ ഉണ്ടാക്കാം. പക്ഷേ ടേസ്റ്റ് ഇത്രയും നല്ല ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കമൻറ്റ് ചെയ്യാൻ ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും ഇതുപോലുള്ള വീഡിയോയിലായിട്ട് വരുന്നത് വരേക്കും thank you.